Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പെരിന്തൽമണ്ണയുടെ അഭിമാനമായി നിലകൊള്ളുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഡയമണ്ട് ജൂബിലി ആഘോഷ നിറവിലാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നിർധനരായ എ ക്ലാസ് മെമ്പർമാർക്ക് സൗജന്യമായി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ബാങ്കിലെ നിർധനരായ എ ക്ലാസ് അംഗങ്ങൾക്ക് ഇതുവരെ 24 വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. പണി പൂർത്തീകരിച്ച മൂന്ന് വീടുകളുടെ താക്കോൽ ദാനവും പുതിയ മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും 24 തിങ്കളാഴ്ച വൈകിട്ട് ഹൈടെക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ നടക്കുമെന്ന് ബാങ്ക് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വീടുകളുടെ താക്കോൽദാനവും പുതിയ വീടുകളുടെ പ്രഖ്യാപനവും നിർവഹിക്കും. നജീബ് കാന്തപുരം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഏകദേശം ഒരു 10 കൊല്ലം മുമ്പ് തുടക്കം കുറിച്ച ഒരു വർഷം മൂന്ന് വീടുകൾ എന്ന പദ്ധതിയിൽ ഈ വർഷം പൂർത്തിയാക്കിയ മൂന്ന് വീടുകളുടെ താക്കോൽ ദാനവും ഒപ്പം തന്നെ ഈ അടുത്ത മാസം തുടക്കം കുറിക്കാൻ പോകുന്ന മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അതിന്റെ മൂന്നാളുകൾക്കുള്ള വീട് നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പം അതിന്റെ ഒരു പ്രഖ്യാപനവും ഒപ്പം തന്നെ പെരിന്തൽമണ്ണ നഗരസഭയിലെ പ്രഗത്ഭരായ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി നാലകത്ത് സൂപ്പി സാഹിബിനെയും ഒപ്പം IPL താരം വിഘ്നേഷ് പുത്തൂർ കുന്നപ്പള്ളി, നമ്മളെ കുന്നപ്പള്ളി പെരിന്തൽമണ്ണയിൽ തന്നെ ആശാ വർക്കർ, നഗരസഭയിലെ 33ഓളം ആശാ വർക്കർമാരുണ്ട്. നിങ്ങൾക്കറിയാം, ഏറ്റവും അടിത്തട്ടിൽ ചെറിയ ശമ്പളത്തിന് വലിയ രീതിയിൽ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കർമാർ. അപ്പം അവരെ ഞങ്ങളൊന്ന് ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് കൂടി ഇതിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതൊരു പ്രമുഖ ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram അധ്യക്ഷത വഹിക്കുന്നു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് ഈ 24-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് കോഴിക്കോട് റോട്ടിലെ ഐട്ടൺ ടവറിൽ വെച്ചിട്ടാണ് നടത്തുന്നത്.
ചടങ്ങിൽ 26 വർഷം പെരിന്തൽമണ്ണ എംഎൽഎയും മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി, സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന പെരിന്തൽമണ്ണയിലെ ആശാവർക്കർമാർ, IPL താരം വിഘ്നേഷ് പുത്തൂർ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ അമാനി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖരുൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ bank president Pacheri Farooq, bank secretary in charge Nasar Karadan, bank director board അംഗം C Abdul Nasar, KPCC secretary V Baburaj, Muslim League മണ്ഡലം സെക്രട്ടറി തെക്കത്ത് ഉസ്മാൻ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.